ഈ രാജ്യത്തെ ഒരു ഏകാധിപത്യ രാജ്യമാക്കി ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ED വേട്ടയും CBI വേട്ടയും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും എനിക്കും ഒരു ED summons വന്നിരിക്കുന്നത്. ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ ഒന്നിച്ചുകൂടി എന്നെയും വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദിയെ വിമർശിക്കുന്ന സാധാരണക്കാരനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ പോലും ED വേട്ടയാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രാജ്യത്ത് സ്വേച്ഛാധിപത്യം എത്രമാത്രം അപകടകരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് സമയത്ത് അവരെന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഈ രാജ്യത്തെ കോർപ്പറേറ്റ് ശക്തികളും BJPയും ഒന്നിച്ചു കൂടിയിട്ട് എന്നെ BJPയിലേക്ക് കൊണ്ടുവരാമെന്ന് ഇവരാരും സ്വപ്നം കാണണ്ട.
ഇവിടെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ ആം ആദ്മി പാർട്ടി പ്രധാന സംഘാടകർ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയാണ്. ഈ ഒരു വിജയം ഈ ഒരു ഇന്ത്യ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പിലൊരു വലിയ മുന്നേറ്റത്തിന് തുടക്കമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും ഇത് നരേന്ദ്രമോദിയുടെ ED വേട്ടയ്ക്കെതിരെ, CBI വേട്ടയ്ക്കെതിരെയുള്ള ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ പാർട്ടികളുടെ, ഇന്ത്യ സഖ്യത്തിലുള്ള മുഴുവൻ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയൊരു മഹാറാലിയാണ് ഇന്ന് ഡൽഹിയിൽ രാംലീല മൈതാനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് വർഗീയവൽക്കരിച്ച് ഈ രാഷ്ട്രത്തിലെ മുഴുവൻ മതവിശ്വാസികളെയും ഛിന്നഭിന്നമാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഒരു ഏകാധിപത്യ രാജ്യമാക്കി ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ED വേട്ടയും CBI വേട്ടയും. ഇന്ന് രാജ്യത്ത് എത്രയോ അധികം രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ അവരുടെ വീടുകൾ റെയ്ഡ് ചെയ്യുകയും അവരെ പീഡിപ്പിക്കുകയും ജയിലിലടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനും അതിനൊരു ഇരയാണ്. 4 മാസങ്ങൾക്ക് മുമ്പാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും എനിക്കും ഒരു ED summons വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരെ അതിശക്തമായിട്ട് ഡൽഹിയിൽ പ്രവർത്തിക്കുന്നതിന്റെ ബേസിൽ എനിക്കും ED notice വന്നിരിക്കുകയാണ്. ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒക്കെ ഒന്നിച്ചുകൂടി എന്നെയും വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഡൽഹിയിൽ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സൗത്ത് ഇന്ത്യ സെല്ലിന്റെ സംസ്ഥാന ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് ഇവിടെ ഓട്ടോറിക്ഷയിലും ബസ്സിലും മെട്രോയിലും യാത്ര ചെയ്തുകൊണ്ടാണ് ഈ സംസ്ഥാനം മുഴുവൻ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. എന്നെ പോലും മോദിയെ വിമർശിക്കുന്ന സാധാരണക്കാരനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ പോലും ED വേട്ടയാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രാജ്യത്ത് സ്വേച്ഛാധിപത്യം എത്രമാത്രം അപകടകരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇവിടെ 2 പ്രാവശ്യം EDയുടെ ഓഫീസിൽ ഞാൻ ഹാജരായി. അവർ പറഞ്ഞ മുഴുവൻ ഡോക്യുമെന്റ്സ് സമർപ്പിച്ചു. അതിനുശേഷം ഇപ്പൊ 2 മാസമായി യാതൊരു വിവരവുമില്ല. ഏത് സമയത്ത് അവരെന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ED വെച്ചുകൊണ്ട് മോദി നടത്തുന്ന ഈ വേട്ടയ്ക്കെതിരെ അതിശക്തമായിട്ട് ഞാൻ പോരാടും. മോദിയല്ല, ഈ രാജ്യത്തെ മുഴുവൻ BJPയുടെ വർഗീയ ശക്തികളും കോർപ്പറേറ്റ് ശക്തികളും ഒന്നിച്ചു കൂടിയിട്ട് എന്നെ BJP കൊണ്ടുവരാമെന്ന്, ഈ രാജ്യത്തെ കോർപ്പറേറ്റ് ശക്തികളും BJP ഒന്നിച്ചു കൂടിയിട്ട് എന്നെ BJPയിലേക്ക് കൊണ്ടുവരാമെന്ന് ഇവരാരും സ്വപ്നം കാണണ്ട. മരിക്കുന്നതുവരെ ഞാൻ കോൺഗ്രസിൽ തന്നെ ഉണ്ടാവും. അതിശക്തമായിട്ട് മോദിയുടെ ഈ ഭരണകൂടത്തിനെതിരെ ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
ഈ BJP സർക്കാർ പറയുന്നത് അല്ലെങ്കിൽ BJP നേതാക്കൾ പറയുന്നത് 400-ലധികം സീറ്റ് നേടുമെന്നാണ്. എന്നിട്ടും അവരെന്തുകൊണ്ടായിരിക്കും കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യുന്നു? പ്രതിപക്ഷ നേതാക്കളെ നമുക്കറിയാം, DK ശിവകുമാറിന്റെ കോടതി അവസാനിപ്പിച്ചൊരു കേസാണ്. എന്നിട്ട് പോലും ഇന്നലെ ആദായ നികുതി നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്. എന്തുകൊണ്ടായിരിക്കും ഇത്തരം ഒരു വേട്ടയാടൽ? ഭയമാണ് അവർക്ക്?
ഇത് നാടകമാണ്. 400 വോട്ട് 200 തേക്കാൻ പോലും മോദിക്ക് കഴിയില്ല. ഈ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം മോദിക്കെതിരെ BJPക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. എന്നെ തന്നെ എത്രയോ BJPക്കാർ നേരിട്ട് വിളിക്കുന്നുണ്ട്. അവരെല്ലാവരും പറയുന്നത് മോദിക്കെതിരെയാണ്. മോദി പറയുന്ന നുണയാണെന്ന് അവർക്കറിയാം. മോദിയുടെ ഇപ്പം നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഘടകകക്ഷിയിലെ ദേശീയ നേതാക്കന്മാർ പോലും എന്നോട് സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഈ ഇന്ത്യ സഖ്യം നിങ്ങൾ അതിശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് തോന്നുകയാണെങ്കിൽ ഈ പറയുന്ന NDA സഖ്യത്തിൽ നിന്നും മാറി ഞങ്ങൾ നേരെ ഇന്ത്യ സഖ്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് തന്നെ ജോയിൻ ചെയ്യുന്നുള്ള ഒരു പ്രഖ്യാപനം പലരും രഹസ്യമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇവിടെ മോദി നടത്തുന്ന ഈ ഒരു നുണപ്രചരണം ഈ രാജ്യത്തിലുള്ള വലിയ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ 400-ലധികം സീറ്റ് വാങ്ങിക്കുമെന്ന് പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ടെങ്ങനെയെങ്കിലും അവരെ പെട്ടിയിൽ വീഴ്ത്തുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഇപ്പൊ ഡൽഹിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാംലീല മൈതാനിയിലെ ഈ ഒരു മഹാറാലി തന്നെ നിങ്ങൾ നോക്കുക. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, CPI, CPM അടക്കമുള്ള നിരവധി പാർട്ടികളിൽ നിന്നും പിന്നെ ജനതാദൾ, ഇവിടെ നിന്നൊക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്നിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് മോദിക്ക് ഹാലിളയിരിക്കാണ്, BJP ഹാലിളയിരിക്കാണ്. എന്തിനാണ് ഇവരിനി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്നത്? ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് മുഴുവൻ കൊടുത്തിട്ട് ആ മാധ്യമങ്ങളെ കൊണ്ട് പച്ച നുണ പ്രചരിപ്പിക്കുന്ന ഈ മോദിയുടെ ഈ ഒരു ഭരണകൂടം അറബിക്കടലിലേക്ക് ഇന്ത്യ സഖ്യം വലിച്ചെറിയെന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
അവസാനമായി ഒരു ചോദ്യം കൂടെ, ഡൽഹിയിലെ സഖ്യത്തിന്റെ വിജയ സാധ്യതകൾ എത്രത്തോളമാണ്? ഡൽഹിയിലെ വിജയ സാധ്യതകൾ എത്രത്തോളം?
ഡൽഹിയിലെ 7 പാർലമെന്റ് സീറ്റും ഈ പറയുന്ന കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുടെയും സഖ്യത്തിലുള്ള, ഇന്ത്യ സഖ്യത്തിലുള്ള ഈ സഖ്യം ഇവിടെ 7 സീറ്റിലും ഡൽഹിയിൽ വിജയിപ്പിക്കും. ഇന്ത്യ സഖ്യത്തിന്റെ 7 സ്ഥാനാർത്ഥികളും ഡൽഹിയിൽ വിജയിക്കും, യാതൊരു സംശയവുമില്ല. കാരണം എനിക്ക് ഈ കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റുന്നത്, ഡൽഹിയിൽ താമസിക്കുന്ന 2 കോടിയോളം ആൾക്കാരിൽ 25 ലക്ഷത്തിലധികം ആൾക്കാർ സൗത്ത് ഇന്ത്യക്കാരാണ്. ഈ സൗത്ത് ഇന്ത്യക്കാർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിലെ 7 പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിമാരെ ജയിപ്പിക്കാനുള്ള ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ട്. ഓരോ മണ്ഡലത്തിലും ചുരുങ്ങിയത് 2 ലക്ഷം സൗത്ത് ഇന്ത്യക്കാരെ, അത് 7 പാർലമെന്റ് മണ്ഡലങ്ങളിലായിട്ട് 25 ലക്ഷത്തോളം സൗത്ത് ഇന്ത്യക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം മോദിയുടെ പാർട്ടി ഇവിടെ പരാജയപ്പെടാൻ പോണേ.